ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നത് എൻ്റെ ഗ്രാമ ഭംഗി കാണിക്കാനാണ്. കണ്ടോ, ഇതറിയാവോ? ഇതാണ് കണ്ണന്റെ വർണ്ണത്തോടു കൂടിയ കാക്കപ്പൂ. ഈ ഇവിടെ മൊത്തം ഇതാണ് ഉള്ളത്. അപ്പോ എൻ്റെ പെരിയ ഗ്രാമത്തിന്റെ ഭംഗി ഒന്ന് ആസ്വദിച്ച് നോക്കൂ. നിങ്ങൾക്ക് വരാൻ തോന്നുന്നില്ലേ ഇവിടത്തേക്കെല്ലാം? ഇതാ വലിയ വലിയ പരന്ന് കിടക്കുന്ന സ്ഥലം. അപ്പൊ ഈ കാക്കപ്പൂ കാണുമ്പോ എനിക്ക് ഒരു പാട്ടിന്റെ വരികളാണ് ഓർമ്മ വരുന്നത്. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല എന്നറിയാലോ, എഴുതാൻ മാത്രമേ അറിയൂ. പിന്നെ ഒന്ന് ഓർമ്മിക്കണം, ഓർമ്മയുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ഐക്കൺ അമർത്തണം. ഓക്കെ. പിന്നെ എന്തുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, എൻ്റെ നല്ലതായാലും പൊട്ടായാലും എന്തായാലും നിങ്ങളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പൊ ഈ പൂ കാണുമ്പോ എനിക്കിപ്പോ ഓർമ്മ വരുന്നത് എന്തെന്നറിയോ? തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഇതാണ്. ഈ പൂ കാണുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലേക്ക് ഈ പാട്ട് ഓടി വരും. അപ്പോൾ എൻ്റെ നാടിന്റെ ഗ്രാമഭംഗി ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ്. അപ്പോ ഞങ്ങളെല്ലാം ചെറുപ്പകാലത്ത് എന്ത് ചെയ്യുന്നറിയോ? ഇതിതാ ഇങ്ങനെ അങ്ങോട്ട് കൂട്ടും. എന്നിട്ട് ഇതിന്റെ ഇത് പറിച്ച് നമ്മൾ ഇതിനെ ഇങ്ങനെ കുത്തി വെച്ച് ഓരോ പൂവും കുട്ടികളെല്ലാം ഓരോ പൂവും ഇതാ ഇങ്ങനെ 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 പൊറുക്കി പൊറുക്കി ഇതിലിടും. ഇതാണ്. ഇങ്ങനെ കൂട്ടിക്കൊണ്ടാണ് ഞങ്ങള് പൂക്കൾ പറിക്കല്. ഇതറിയാലോ, നിങ്ങളെ നാട്ടിലെല്ലാം തന്നെ. ഞങ്ങൾക്ക് ഈ നാട്ടില് വേറൊരു പേരാണ് ഇതിന്. നിങ്ങളെ നാട്ടില് ഇത് വേലിപ്പരുത്തി. അപ്പൊ ഈ വേലിപ്പരുത്തിനെ കുറിച്ച് പാടുകയാണെങ്കിൽ, വേലിപ്പരുത്തി പൂവേ കണ്ണുവാലിട്ടെഴുതിയ പൂവേ, അങ്ങനെ ഒരു വരികളില്ലേ? അപ്പൊ അതാണ് ഓർമ്മ വരുന്നത്. എനിക്ക് പാട്ടിനെ കുറിച്ച് അങ്ങനെയൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് മൂളുന്നതാണ്. അപ്പോ ഇതാണ് നമ്മളെ വേലിപ്പരുത്തി. അപ്പൊ നമ്മുടെ നാടിന്റെ പെരിയ നാടിന്റെ ഗ്രാമഭംഗി ഇങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മളെ നാട്. അടിപൊളി. അതങ്ങനെയല്ലേ പറയൂ അല്ലേ? സ്വന്തം നാട് അടിപൊളി എന്നല്ലേ പറയൂ. അപ്പോ ഒരിക്കലെങ്കിലും നിങ്ങ ഇതിലെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ നാട്ടിലെ കൂടി ഒന്ന് വരണം.
അപ്പൊ ഇതൊരു തടാകാന്ന്. ഞങ്ങളെ നാട്ടിൽ ഇതിനെ പറയും പള്ളന്ന്. ഒരു കുഞ്ഞു തടാകം. വേനലിലെ വർഷം ഇതിൽ വെള്ളം ഉണ്ടാവും, നല്ല വെള്ളം ഉണ്ടാവും. കുറച്ച് ആഴത്തിൽ തന്നെ ഉണ്ട് ഇത്. അപ്പൊ എനിക്കൊരു വരികള് വരുന്നു, ഞാനൊന്ന്, എനിക്കറിയില്ല, മൂളാ. ചിത്തിരത്തോണിയിലക്കരെ പോവാ എത്തിടാമോ പെണ്ണേ, ചിറയിൻകീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിലക്കരെ പോവാ. ഓ, ഓ, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി. കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു, കടലിൽ നിന്നും കര കയറ്റി കരകൾ തേടുന്നു. നിന്റെ കവിൾ തടത്തിൽ എന്റെ കണ്ണുകൾ കളം വരയ്ക്കുന്നു, കളം വരയ്ക്കുന്നു. ചിത്തിരത്തോണിയിലക്കരെ പോവാ. ഓ, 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 ഓ. ടാറ്റാ. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, എന്നെ എല്ലാരും മറക്കരുത്. ഓക്കെ.